അപ്പം നമ്മുടെ ജാതിയിൽ ഇത് കണ്ടോ, നമ്മൾ ഈ ഓവർ വെയിലും കാര്യങ്ങളും വരുമ്പോൾ വെള്ളയ്ക്ക പൊട്ടണം എന്ന് പറഞ്ഞത് ഇതാണ്. ഇത് കണ്ടോ, ഈ ജാതിക്ക മൂപ്പായിട്ടില്ല, പക്ഷേ ഇത് പൊട്ടിയേക്കാണ്, വെളുത്തിരിക്കുന്ന കണ്ടോ, പകുതി പാകമായിട്ടുള്ളൂ, ചുവന്ന് തുടങ്ങണുള്ളൂ. ഇതിനി പകുതി മൂപ്പും കൂടി ആവാനുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ ഓവർ ചൂടും കൊണ്ടാണത് പൊട്ടിപ്പോണത്. അപ്പം നമ്മൾ ഇതിന് ചെയ്തു കൊടുക്കാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മനുഷ്യർക്കായാലും സ്ട്രെസ് വന്നു, അതുപോലെ തന്നെ ചെടികൾക്കും. അവർക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ ചൂടും കാര്യങ്ങളും വരുമ്പോൾ അവർ സ്ട്രെസ്സിലാണ്. സ്ട്രെസ്സാവുമ്പോൾ ജാതിക്ക പൊട്ടിപ്പോവുകയും കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അതിന് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നത് എങ്ങനെ ജാതിയുടെ ആയാലും സ്ട്രെസ്സ് കുറയ്ക്കാം, അതിനുള്ള ഗ്രീൻ പ്ലാനറ്റിൽ നമുക്ക് സ്ട്രെസ് ഔട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ആ സംഭവം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഓവർ ചൂടും കാര്യങ്ങളും വന്നാലും ചെടിക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി കാണും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ സ്ട്രെസ് ഔട്ടും ബ്ലൂമും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് പോണത്.